നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പലരുടെയും പ്രധാന പ്രശ്നമാണ് പണം കയ്യിൽ നിൽക്കാത്തത്. പണം സമ്പാദിക്കാനായി ഒരുപാട് നമ്മൾ കഷ്ടപ്പെടുമെങ്കിലും കയ്യിലെത്തിയാൽ അത് ഉടൻ തന്നെ പല വഴി അനാവശ്യമായിട്ട് ചെലവായി പോവുകയും ചെയ്യും. ചിലപ്പോൾ എത്ര അധ്വാനിച്ചാലും വിചാരിച്ച പണം നമുക്ക് ലഭിക്കണമെന്നില്ല. ഇതിനെ ഒരു പരിഹാരമായിട്ട് വിശ്വസിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ഇത് വളരെയധികം പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഞാൻ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോ ഇട്ട് വന്നത്. അതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നുണ്ട്, നിങ്ങൾക്കും ഇതിൻ്റെ ഫലം ലഭിക്കും തീർച്ചയാണ്. അപ്പോൾ വിശ്വസിച്ച് ചെയ്യുക. ഈ നമുക്ക് വഴനയില എന്ന് പറയുന്ന ഈ ഒരു ഇലയ്ക്ക് വളരെയധികം പല പേരുകളുണ്ട്. ഇടനയില, ഇടയിനയില, അടയില, അതുപോലെ വഴനയില, പല രീതിയിലുള്ള പേരുകളാണ് ഇതറിയപ്പെടുന്നത്. അതുപോലെ ബിരിയാണി ലീഫ്, അങ്ങനെ പല നാട്ടിലും പല രീതിയിലാണ്. എന്തായാലും ഈ വഴനയില എന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ കുമ്പളപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ഇതിൻ്റെ ചെറിയ ലീഫ് നമ്മൾ അതുപോലെ ബിരിയാണിയിലൊക്കെ നമ്മൾ വെക്കുമ്പോൾ, ഭക്ഷണമൊക്കെ വെക്കുമ്പോൾ ഇറച്ചി, മാംസം അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ അതിനകത്തൊക്കെ ഇടാറുണ്ട്. അപ്പം ഇതും ഇടാറുണ്ട്. അതുപോലെ കറുകപ്പട്ടയുടെ ഇലയും ഇടാറുണ്ട്. ഇത് രണ്ടും വ്യത്യസ്തമാണ്, രണ്ടും ഒരേ ഇലയല്ല, അത് മനസ്സിലാക്കുക. ഒന്ന് വഴനയിലയാണ്, ഒന്ന് കറുകപ്പട്ടയുടെ ഇലയാണ്. അപ്പോൾ വഴന ഇലയല്ല, വഴന ഇലയാണ് എന്ന് വിചാരിച്ച് കറുകപ്പട്ടയുടെ ഇല എടുക്കരുത്. വഴന ഇല എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഈ ഒരു രീതിയിലുള്ള അടയൊക്കെ നമ്മൾ ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ നമ്മൾ ഈ വഴനയില ഉപയോഗിച്ചാണ് നമ്മൾ പൊങ്കാലയ്ക്കൊക്കെ മണ്ടപ്പുറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ അത് ഈ ഒരു ഇലയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് സുപരിചിതമായിട്ടുള്ള ഒരു ഇല തന്നെയാണ്. ഇനി ഇതൊന്നും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഇത് സൂപ്പർ മാർക്കറ്റുകളിൽ വാങ്ങാൻ കിട്ടുന്ന ഒരു ലീഫാണ്. നമ്മൾ ബിരിയാണി ലീഫ് എന്നോ അല്ലെങ്കിൽ വഴന ഇല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്തു തരും. ഉണങ്ങിയ ലീഫ് തന്നെയാണ് നമുക്ക് വേണ്ടത്, പച്ച ലീഫല്ല വേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ ഇതൊരു ഉണ്ടെങ്കിൽ കുറച്ച് പറിക്കുക, പറിച്ച് വെക്കുക നല്ലതാണ്. ഇത് പറിച്ച് വെച്ചിട്ട് വളരെ ശുദ്ധിയായ വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ പറയുന്ന ഒരു ക്രിയയിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾക്കിത് വളരെയധികം നമ്മൾ പല മന്ത്രങ്ങളും പല പ്രാർത്ഥനകളൊക്കെ നമ്മൾ പറയാറുണ്ട്, പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ചെയ്യരുത് എന്ന്. എന്നാൽ ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാൻ ചെയ്യാവുന്നതാണ്. കാരണം ഇത് വളരെയധികം ഒരുപാട് ആളുകൾക്ക് പരീക്ഷിച്ച് വിജയിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിൽ വിശ്വസിക്കുക. ഏത് പരീക്ഷണം നമ്മൾ ചെയ്യുമ്പോഴും ഇത് സക്സസ് ആവുമെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പരീക്ഷണത്തിലേക്ക് പോവുക. ഈ ഒരു വഴനയില കൊണ്ട് നമ്മൾ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ അടുക്കളയിൽ നമുക്കിതിൻ്റെ നമ്മളുടെ രാത്രിയിലുള്ള ജോലികളെല്ലാം തീർന്നു കഴിഞ്ഞതിന് ശേഷം അടുക്കളയിൽ ഇതിൻ്റെ ഇല നമുക്കൊരു കർപ്പൂരം ഉപയോഗിച്ച് കുറച്ച് കീറിയിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ വളരെയധികം പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിൽ നിലനിൽക്കുകയും ഒരു മാനസിക സമ്മർദ്ദത്തിൽ നിന്നൊക്കെ നമുക്ക് ആ ഒരു പിരിമുറുക്കത്തിൽ നിന്നൊക്കെ നമുക്ക് അയവ് കിട്ടുകയും അതുപോലെ തന്നെ നമ്മളുടെ ധന ധാന്യ സമ്പദ് സമൃദ്ധി ഒക്കെ നമുക്ക് വർദ്ധിച്ചു വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും അത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഇനി ഈ വഴനയില കിട്ടാനില്ല എങ്കിൽ കർപ്പൂരം കത്തിച്ചാലും മതി. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഇത് നമുക്ക് പൈസേനെ എങ്ങനെ നമുക്ക് നമ്മളിലേക്ക് ആകർഷിക്കും, അല്ലെങ്കിൽ നമ്മളുടെ ചെലവുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ ചെലവ് കുറയ്ക്കാൻ എങ്ങനെ സാധിക്കും, നമ്മളുടെ പൈസ നമ്മളെ കൈവിട്ട് പോവാതിരിക്കാൻ നമ്മൾ ഈ ഇല കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയൊരു സംശയം, അതായത് ഉൾട്ടയടിക്കുന്ന ആൾക്കാർ എപ്പോഴും ഉണ്ടാകും. അതായത് നമ്മളുടെ റിബൽ പറയുന്ന സംസാരിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരോട് പറയുക, നിങ്ങൾക്കുള്ള വീഡിയോ അല്ല ഇത്, ഇത് വിശ്വസിച്ച് ചെയ്യുന്നവർക്കുള്ള വീഡിയോ ആണ്. ഇനി നാളെ തൊട്ട് ഞാൻ കയ്യും കെട്ടിയിരുന്നാൽ മതിയോ, നാളെ തൊട്ട് ജോലിക്ക് പോണ്ടല്ലോ, അപ്പോൾ ഈ ഇല പേഴ്സിൽ വെച്ചാൽ മതി അല്ലേ, പൈസ കിട്ടുമല്ലോ, അങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. അങ്ങനെ കയ്യും കെട്ടി അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ, പൈസ ഒരിക്കലും വരില്ല. നമ്മൾ അധ്വാനിക്കുക, അല്ലെങ്കിൽ അധ്വാനിക്കുന്നതിൻ്റെ ഒരു സ്രോതസ്സ് കണ്ടെത്തുക. അപ്പോൾ പല വഴികളിലൂടെയും നമുക്ക് അല്ലെങ്കിൽ ഒരു സ്രോതസ്സ് നമ്മൾ പ്രകൃതിയുടെ മുന്നിൽ കൊടുക്കുമ്പോൾ നമുക്ക് വരുന്ന, അല്ലെങ്കിൽ നമുക്കൊരു ജോലിയുണ്ട്, ആ ജോലിയിൽ നമുക്ക് അമിതമായിട്ടുള്ള ചിലവ് വരുന്നു. നമുക്ക് എത്ര അധ്വാനിച്ചാലും നമുക്ക് എല്ലാവർക്കും ഒരു നിത്യജീവിതത്തിൽ ഒരു വീട് പോലും ജോലിക്ക് പോവാതെ കഴിയില്ല അല്ലേ? അപ്പോൾ ആ ജോലിക്ക് ഇറങ്ങി പോകുന്നവരുടെ പേഴ്സിൽ തീർച്ചയായിട്ടും ഇത് വെക്കുക. അതിന് നല്ല അവർ എന്നിട്ട് അവരോടൊരു 10 12 15 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ചോദിക്കുക, നല്ല വല്ല മാറ്റവും ഉണ്ടോ, പേഴ്സിൽ പൈസ ഇരിക്കുന്നുണ്ടോ? ഏറെ കുറഞ്ഞതൊരു 30 ദിവസമെങ്കിലും വെക്കുക. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നാണ് പറയാൻ പോകുന്നത്. ശുദ്ധിയായിട്ടുള്ള വൃത്തിയായിട്ടുള്ള ഒരു ഇല കഴുകിയെടുത്ത് ഉണക്കുക. നല്ല ഉണങ്ങിയ ഇലയായിരിക്കണം അത്. ഈ ഇല ഇത് ചെയ്യുമ്പോൾ നമ്മളുടെ പേഴ്സിനനുസരിച്ചുള്ള ഇല പൊട്ടിച്ചെടുക്കാൻ നോക്കുക. ആ ഇലയിൽ ഒരു പൊട്ടലോ കീറലോ വിള്ളലോ ഒന്നും ഇല്ലാത്ത ഇല വേണം. ഇങ്ങനെയുള്ള താന്ത്രിക ക്രിയകൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരു രീതിയിലുള്ള പോറലുകളോ വരകളോ ഒന്നും വരാത്ത സാധനങ്ങളായിരിക്കണം എടുക്കേണ്ടത്. പല സാധനങ്ങൾ കൊണ്ട് നമ്മൾ ക്രിയകൾ ചെയ്യാറുണ്ട്. ഏലക്ക കൊണ്ട്, ഗ്രാമ്പു കൊണ്ട്, അതുപോലെ നാരങ്ങ കൊണ്ട് പല രീതിയിലുള്ള ക്രിയകൾ നമ്മൾ താന്ത്രിക ക്രിയകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ പൊട്ടലുകളും വിള്ളലുകളും അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇല്ലാത്തതുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു നമ്മൾ ചെയ്യുന്ന ആ ഒരു ക്രിയയ്ക്ക് പൂർണ്ണത ലഭിക്കില്ല എന്നാണ്. കഴുകി വൃത്തിയാക്കി ശുദ്ധിയാക്കി എടുത്ത ഇല ഉണക്കിയെടുക്കണം. വളരെ നല്ല രീതിയിൽ തന്നെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. ഇത് കുറച്ച് കൂടുതൽ ഉണക്കിയെടുത്ത് വീട്ടിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, രാത്രി കാലങ്ങളിൽ നമുക്ക് പുകയ്ക്കാൻ അല്ലെങ്കിൽ ഒരു ഇല കത്തിച്ചിട്ട് കിടക്കുന്നത്, അത് കത്തി കെട്ടു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം കിടക്കാൻ, അണച്ചതിന് ശേഷം വേണം കിടക്കാൻ. അപ്പോൾ അങ്ങനെ കിടക്കുന്നത് കത്തിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ചെയ്യേണ്ടത്, ഈ ഒരു ശുദ്ധമായിട്ടുള്ള ഈ ഒരു ഇലയിൽ ഇവിടെ ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ അതിൽ എഴുതണം. അതിൽ പേന വെച്ച് എഴുതിയാൽ മതി. എന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾ, അതായത് നമ്മൾക്ക് സാധാരണ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾ എടുക്കരുത്. കിച്ചണിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള താന്ത്രിക ക്രിയകൾക്ക് എടുക്കരുത്. താന്ത്രിക ക്രിയകൾ ചെയ്യാനായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, കർപ്പൂരം, പച്ചക്കർപ്പൂരം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ പൂജാമുറിയിൽ സെപ്പറേറ്റ് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിന് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ പൂജയ്ക്ക് നമ്മൾ എടുക്കാൻ വേണ്ടി ചെറിയ പാക്കറ്റ് മഞ്ഞൾ കിട്ടും. അങ്ങനത്തെ മഞ്ഞളാണ് വേണ്ടത്. അതിൽ നിന്നൊരു ശകലം മഞ്ഞളെടുത്ത് കുഴയ്ക്കണം. കുഴച്ചതിന് ശേഷം സാധാരണ നോർമൽ വാട്ടർ ഉപയോഗിച്ചാണ് കുഴച്ചെടുക്കേണ്ടത്. കുഴച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഇലയിൽ തേക്കുക. അതായത് ഓം ലക്ഷ്മി ദേവിയെ നമസ്തുഭ്യം, അതായത് നിങ്ങൾ ലക്ഷ്മി ദേവിയെ സ്തുതിച്ചുകൊണ്ട് ഓം ശ്രീം ലക്ഷ്മി ദേവിയെ നമസ്തുഭ്യം, ഓം ലക്ഷ്മി ദേവിയെ നമസ്തുഭ്യം ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഏത് രീതിയിൽ ഏത് മന്ത്രം വേണമെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഇല്ല എങ്കിൽ ലക്ഷ്മി ദേവിയെ ഒന്ന് മനസ്സിൽ സ്മരിക്കുക. ഇനി മന്ത്രങ്ങളൊന്നുമില്ല എങ്കിലും കുഴപ്പമില്ല. മന്ത്രങ്ങൾ നിർബന്ധമാണെങ്കിൽ ഞാനിവിടെ കൊടുക്കുമായിരുന്നു. തീർച്ചയായിട്ടും മന്ത്രങ്ങൾ നിർബന്ധമൊന്നുമില്ല. എന്നാൽ പോലും ലക്ഷ്മി ദേവിയെ ഒന്ന് മനസ്സിൽ സ്മരിച്ചുകൊണ്ട് മഞ്ഞൾ ഇതിൽ തേക്കുക. ഈ ഒരു നമ്പർ എഴുതിയെടുത്ത് മഞ്ഞൾ ആ നമ്പറിൻ്റെ മുകളിലൂടെ തേക്കുക. നമ്പർ ഇതാണ്: 19962114 7, 19 96 21 14 7. ഈ ഒരു നമ്പർ നിങ്ങൾ എഴുതി ആ ഒരു നീല മഷി ഉപയോഗിച്ച് ഈ ഒരു വഴനയിലയിൽ, ഉണങ്ങിയ വഴനയിലയിൽ എഴുതുക. എന്നതിന് ശേഷം ഈ നമ്പർ മായ്ക്കുന്ന രീതിയിൽ മഞ്ഞൾ തേക്കുക. മഞ്ഞൾ തേച്ച് കുറച്ച് നേരം ഉണങ്ങാൻ വെക്കുക. ഉണങ്ങി പറ്റി ഇങ്ങനെ പൊടിയായിട്ട് പോകുന്ന മഞ്ഞളൊക്കെ പോയിക്കോട്ടെ. ഒരുപാട് മഞ്ഞൾ കുഴച്ച് തേക്കരുത്. ഒരു ശകലം പേരിന് തേച്ചാൽ മതി. എന്നതിന് ശേഷം മനസ്സിൽ ലക്ഷ്മി ദേവിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പേഴ്സിലേക്ക് ഈ ഒരു ഇല എടുത്തു വെക്കുക. ഒരു 30 ദിവസം, ഒരു മാസത്തോളം ഈ ഇല അവിടെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും ഈ ക്രിയ മാറ്റി ചെയ്യാവുന്നതാണ്. ഇനി ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ല. ചൊവ്വാഴ്ച ദിവസം മാത്രമേ ചെയ്യാൻ പറ്റൂ. ചൊവ്വാഴ്ച 7 മണിക്ക് മുൻപായിട്ട് ചെയ്യുകയും വേണം. അപ്പോൾ 7 മണിക്ക് ശേഷം ചെയ്താൽ ഇതിന് ഫലമുണ്ടാവില്ല. 7 മണിക്ക് മുൻപ് ചെയ്യുക, ചൊവ്വാഴ്ച ദിവസം ചെയ്യുക. അപ്പോൾ ഒരു ചൊവ്വാഴ്ച ദിവസം ഇത് ചെയ്ത് പേഴ്സിനകത്ത് വെച്ചതിന് ശേഷം 30 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ ഒരു ചൊവ്വാഴ്ച ദിവസം ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കും. കാരണം ഇതിൻ്റെ ഫലം നമുക്ക് നമ്മുടെ പേഴ്സിലൊരു നിറവ് എപ്പോഴും ഉണ്ടാകും. നമുക്ക് എപ്പോഴും ഒരു വരവിലനുസരിച്ചുള്ളൊരു ചെലവേ വരികയുള്ളൂ. നിങ്ങൾക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. നിങ്ങളെ തീർച്ചയായിട്ടും കാത്തിരിക്കുന്നത് വലിയ ഒരു റിസൾട്ട് തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.